1945-ൽ തൊട്ട് തുടങ്ങിയതാണ് വേൾഡ് റിസർവ് കറൻസിയായി ഡോളറിന്റെ വരവ്. എല്ലാ ഇന്റർനാഷണൽ പേയ്മെന്റിനും ഈ ഒരൊറ്റ സ്റ്റാൻഡേർഡ് കറൻസി മാത്രമായി ചുരുങ്ങി. ലോകരാഷ്ട്രങ്ങൾ ഡോളറിനെ ആശ്രയിച്ചായിരുന്നു പിന്നീടുള്ള നീക്കങ്ങളെല്ലാം. പ്രത്യേകിച്ചും ഓയിൽ ട്രേഡിൽ ഡോളർ മോണോപോളി വളരെ ശക്തമായിരുന്നു. സ്വന്തമായി കറൻസി രൂപീകരിക്കാൻ ശ്രമിച്ച ഒരു രാജ്യത്തിനെ പോലും അമേരിക്ക എന്ന വമ്പൻ രാജ്യം വിട്ടുകൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധങ്ങൾ അഴിച്ചുവിട്ട് ആ രാജ്യങ്ങളെ പൂർണ്ണമായും ചവിട്ടിത്താഴ്ത്തി എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. അങ്ങനെ വമ്പൻ സാമ്രാജ്യമൊരുക്കി ലോകരാഷ്ട്രങ്ങളിൽ തന്നെ ശക്തിയായി മാറിയ അമേരിക്കയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രിക്സ് രാജ്യങ്ങളെല്ലാം ചേർന്ന് ഈ അടുത്തിടെയായി സ്വന്തമായൊരു കറൻസി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നു. Brazil, Russia, India, China, South Africa തുടങ്ങിയ 5 രാജ്യങ്ങൾ ചേർന്നൊരുക്കാൻ പോകുന്ന കറൻസി. എന്നാൽ ഇപ്പോൾ ട്രംപ് അധികാരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുൻപ് തന്നെ ഒരു ത്രെട്ടണിങ് ബ്രിക്സ് രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്താണ് ട്രംപിന്റെ ആ ഭീഷണി? അതറിയുന്നതിന് മുൻപ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഈ ചാനലിൽ വരുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതാകും. കൂടാതെ വീഡിയോ മുഴുവൻ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ഏവർക്കും ടോക്ക് സ്പേസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമേരിക്ക ലോകത്തിന്റെ സാമ്പത്തിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും സൈനിക മേഖലയിലുമൊക്കെ ഒരു വൻ ശക്തി തന്നെയാണ്. അങ്ങനെ അമേരിക്ക ഒരു സാമ്പത്തിക വൻകിട രാജ്യമാകാനുള്ള ഒരു കാരണം ലോക സാമ്പത്തിക മേഖലയിൽ ഡോളറിനുള്ള അപ്രമാദിത്വം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് മുതൽ ഡോളറിന്റെ അപ്രമാദിത്യം നഷ്ടമാകുന്ന വാർത്തകൾ ഏവരും കേൾക്കുന്ന ഒന്നാണ്. അതായത് അമേരിക്കൻ ഡോളറിനെതിരെ പല ലോകരാജ്യങ്ങളും പല ലോക കറൻസികളും മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും പുതിയ വാർത്തയാണ് ബ്രിക്സ് രാജ്യങ്ങൾ ഇറക്കാൻ പോകുന്ന കറൻസി. അതായത് ഒരു യൂറോ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം അവർ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം ഒരു വർഷം മുൻപ് തന്നെ ബ്രിക്സ് തീരുമാനിച്ച കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ അധികാരത്തിലേക്ക് കയറാൻ പോകുന്ന donald trump പുതിയൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബ്രിക്സ് രാജ്യങ്ങളിൽ 100% ടാരിഫ് ചുമത്തുമെന്നുള്ള പുതിയൊരു പ്രഖ്യാപനം കൈക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇതിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് ട്രംപിന്റെ ഉറ്റ സുഹൃത്തായ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ India ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങളിലാണ് ടാരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഈ ടാരിഫ്? അറിയുന്നവർ പലരും നിങ്ങളിൽ ഉണ്ടാകും. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. ടാരിഫ് എന്ന് പറഞ്ഞാൽ ടാക്സ് തന്നെയാണ്. അതായത് ഇമ്പോർട്ടന്റ് ഗുഡ്സിന്റെ മുകളിൽ ഗവൺമെന്റ് ഇമ്പോസ് ചെയ്യുന്ന ടാക്സ് ആണ് ഈ ടാരിഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് സാധനങ്ങൾ ഏത് രാജ്യമാണോ മറ്റൊരു രാജ്യത്തിൽ ഇറക്കുമതി ചെയ്യുന്നത്, ആ ഒരു രാജ്യം ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ തൂക്കത്തിലും അളവിനും അനുസരിച്ച് ആ രാജ്യത്ത് ടാക്സ് നൽകണം. അപ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും ആ ഒരു ടാരിഫ് കൊടുക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ടാരിഫ് ചുമത്തിയാൽ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യാതെ വരും. അത് മറ്റേ രാജ്യത്തെ സാധനങ്ങൾ തന്നെ വാങ്ങിക്കാൻ ജനങ്ങൾ നിർബന്ധിതരാകും. കൂടുതൽ ഞാൻ കൺഫ്യൂഷൻ ആക്കാതെ കാര്യം പറയാം. അമേരിക്ക എന്ന രാജ്യം ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% ടാരിഫ് ചുമത്തിയതിനാൽ ബ്രിക്സ് രാജ്യങ്ങൾ സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റിവിടുന്നത് നിർത്തുകയോ അല്ലെങ്കിൽ അവരുടെ സാധനങ്ങളുടെ വില കൂട്ടുകയോ ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും അമേരിക്കൻ ജനങ്ങൾ ബ്രിക്സ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതെ വരികയോ അല്ലെങ്കിൽ വില കൂടുതൽ കാരണം സ്വന്തം രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങാൻ നിർബന്ധിതരാകുകയും ചെയ്യും. ഇതാണ് ഇപ്പോൾ ട്രംപ് പണി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഡോളർ ഇതര കറൻസി ഉപയോഗിച്ച് വ്യാപാരം നടത്താനുള്ള ആലോചനകൾ നടന്നിരുന്നു. പ്രാദേശിക കറൻസികളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളുടെ ആദ്യ ആലോചനകളായിരുന്നു അന്ന് നടന്നത്. അതിന് തുടക്കത്തിൽ തന്നെ തടയിടുകയാണ് ട്രംപ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് ഇന്ത്യക്കാണ്. കാരണം മറ്റു നാല് രാജ്യങ്ങളെ പോലെയല്ല ഇന്ത്യ. ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ ദൃഢമായിട്ടുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ട്രംപ് ജയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടം വരുമെന്ന് പ്രതീക്ഷിച്ച ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. ഇന്ത്യക്കാണ് ഇങ്ങനെ ഒരു പണി ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഇത് തരണം ചെയ്യും, ഷുവറായിട്ടും തരണം ചെയ്യും. കാരണം ഇതെങ്ങനെ വളരെ സൗമ്യമായി കൈകാര്യം ചെയ്യണമെന്ന് ആലോചനയിലാകും ഇപ്പൊ ഇന്ത്യ. ഇന്ത്യ ഒരിക്കലും അമേരിക്കയെ വെറുപ്പിക്കില്ല. യൂറോ വന്നതോടെ ഡിമാൻഡ് കുറഞ്ഞിരിക്കുകയായിരുന്നു ഈ ഡോളറിന്. അത് ട്രംപ് പഴയ പോലെ തിരിച്ചു കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിലും ഉറപ്പാണ്. അതിന്റെ ആദ്യ പടിയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. പുതിയ കറൻസികൾ സൃഷ്ടിക്കുകയോ മറ്റു കറൻസികൾ ബ്രിക്സ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയോ ചെയ്തെന്നതാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഓരോ രാജ്യവും അവരവരുടെ കറൻസിയുടെ മൂല്യം കൂട്ടണമെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രൂപയിലുള്ള ഇടപാടുകൾ കൂട്ടാനുള്ള നീക്കത്തിലായിരുന്നു RBIയും ഇന്ത്യൻ ധനമന്ത്രാലയവും എല്ലാം. അപ്പോഴാണ് ഇങ്ങനെയൊരു കടുത്ത നിലപാടുമായിട്ട് ട്രംപ് വന്നിരിക്കുന്നത്. ഇനി ഇന്ത്യ ഈ വിഷയത്തെ വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. കാരണം മറ്റേ അറ്റത്തിരിക്കുന്നത് ട്രംപാണ്. അമേരിക്കൻ നയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ട്രംപ് തയ്യാറാകില്ല എന്ന് ട്രംപ് നേരത്തെ തന്നെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ FBI തലപ്പത്ത് ട്രംപ് പുതിയ ആളെ വെക്കാൻ പോകുന്നത് അതും ഒരു ഇന്ത്യൻ വംശജൻ, കാഷ് പട്ടേൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ട്രംപിനൊപ്പം ട്രംപിന്റെ ആശയങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരാൾ. ആദ്യ മന്ത്രിസഭയിൽ ഇന്റലിജൻസ്, പ്രതിരോധ മേഖലകളിൽ നിർണായക കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഒരാളാണ് ഈ കാഷ് പട്ടേൽ. നിയമഭരണ മേഖലകളിൽ പരിചയസമ്പന്നനായ ഒരാൾ. എന്തായാലും ട്രംപിന്റെ ഈ രണ്ടാം വരവ് വലിയ പ്രതീക്ഷ മാത്രമല്ല, ഇന്ത്യക്ക് ഇതുപോലുള്ള പല ഭീഷണികൾക്കും ഇന്ത്യ നിന്നു കൊടുക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥിതിയെ തിരിച്ചു പിടിക്കുന്നതിനായി ഒരുപക്ഷെ ട്രംപ് സുഹൃത്ത് ബന്ധങ്ങൾക്ക് വലിയ വില കൊടുക്കില്ല. എന്തായാലും ഇനി എന്തൊക്കെ നീക്കങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളത് വരും നാളുകളിൽ അറിയാൻ സാധിക്കും.